അവന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ഞാൻ. അവനല്ലാണ്ട് അവന്റെ ഫോൺ നോക്കിയാൽ അവൻ അങ്ങനെ ഫ്രണ്ട്സ് ഒന്നും ഇല്ല. അവനങ്ങനെ ആരും വിളിക്കാറുമില്ല, സംസാരിക്കില്ല. എനിക്കെന്നെ അത്യാവശ്യം ഫ്രണ്ട്സ് ഉണ്ട്.
വേറെ ഫോണുണ്ടോ നിനക്ക്? അപ്പൊ നിങ്ങളുടെ വീട്ടിലൊന്നും പ്രശ്നമില്ല നിങ്ങൾ ഒരുമിച്ചൊക്കെ നിക്കുന്നതില്? അനീഫിന്റെ സീനില്ല, എല്ലാരും അവിടെ അവിടെയൊക്കെ.
ഇല്ല, താല്പര്യമില്ല. ഇന്നലെ ചോദിക്കുന്ന നിനക്ക് ഒറ്റയ്ക്ക് ചെയ്തൂടെ?
അപ്പൊ എനിക്കാണ് പ്രോബ്ലം. ഞാനിവിടെ ഇരുന്ന് എങ്ങ് കുടുംബകലം ഉണ്ടാക്കും, Poppins കുടുംബകലം.
അതാ നമ്മൾ ചിന്തിക്കാത്ത കാര്യമൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട്.
അതെ,
കുറെ കരഞ്ഞു മെഴുകുന്ന പോലെ റീലൊക്കെ കണ്ടിട്ടുണ്ട് ഇടയ്ക്ക്. മേക്കപ്പ് ഒക്കെ ഇട്ട് ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കരഞ്ഞിട്ട്
കര-
കേട്ടിട്ടില്ലേ?
അത് കണ്ടന്റാ, കണ്ടന്റ്.
ഞാനും കോണ്ടന്റ് ആണ്.
അത് തന്നെ. ഇനിയിപ്പോ
കൊച്ചിലെ ആറിലെങ്ങാണ്ട് പഠിക്കുമ്പോ എന്തോ റിലേഷൻ ഉണ്ടായിരുന്നു.
പ്രശ്നം എന്താണ്?
പണി കിട്ടി അങ്ങനെ. ആ പണി കിട്ടിയതറിയണ്ടേ?
അല്ല, ഇവ സംസാ ഇവ സംസാരിക്കാനൊക്കെ ചെന്നിട്ട് കവിളിൽ ഉമ്മ കൊടുത്തിട്ട് ഓടിക്കളയും. ഡാൻസ് ഒക്കെ ഇപ്പൊ കോളേജിൽ കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കളിക്കുന്ന അവ ഓക്കെ, അവൻ കളിച്ചോളെന്ന് പറയും.
അപ്പൊ അവൻ പോവാണെങ്കിൽ
ഞാൻ സമ്മതിക്കില്ല, നീ കളിക്കണ്ടെന്ന് പറയും.
ടോക്സിക്.
നീ നീ കളിക്കണ്ടെന്ന് പറയും. അവ അവൻ അവനങ്ങനെ കളിക്കണമൊന്നുമില്ല.
അവനാഗ്രഹമില്ല, നീ സംസാരിക്കത്തില്ല. പണ്ട് ടിക്ടോക്കിൽ ഓരോ റീലിടും, അതിലാണ് കുറച്ച് ക്ലിക്ക് ആയത്. എന്ന് വെച്ചാ മറ്റേ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് മറ്റേ പാട്ടൊക്കെ പാടി, അതുകൂടെ ഞാൻ ഇറക്കും കേട്ടോ ആ സാധനം. കണ്ടുണ്ടോ പണ്ട് ക്ലിക്ക് ആയിരുന്ന സാധനം?
ഓ, ഞാൻ
അയ്യോ, അതിന്റെ കമന്റ്സ് ഒക്കെ കാണണം, വാ ക്യൂട്ട് ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ട്രഡീഷണൽ ഒക്കെ ഇട്ട് പൊട്ടൊക്കെ വെച്ചിട്ട് ഒരു സംഭവം അങ്ങ് ഇറക്കും, പാട്ടൊക്കെ പാടി ഒരു എക്സ്പ്രഷൻ ഒക്കെ കാണണം. ഞാൻ ഇറക്ക
അല്ല, ആ കുഴപ്പമില്ല. ആ ആ ഒരു ടൈമിൽ ആ ഒരു എക്സ്പ്രഷൻ ഒക്കെ വരുമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് വരാറില്ല.
അതിലാണ് ക്ലിക്ക് ആയത് ഭയങ്കരമായിട്ട് അന്ന്.
ആ ഇൻസ്റ്റഗ്രാമില് മിക്കുള്ളവർക്കും അങ്ങനെയാണ് അറിയാവുന്നത്.
അത് അങ്ങനെയാണ് അറിയാന്നുള്ളത്. പിന്നെ പിന്നെ അത് കുറച്ച് ചേഞ്ച് ആയി. മറ്റേ
ഞാൻ ഭയങ്കര മടിച്ചിയാ, ഭയങ്കര മടിച്ചിയാ. എനിക്ക് വീഡിയോസ് എടുക്കാൻ, ആ അതെ, വീഡിയോ എടുക്കാൻ വയ്യ അങ്ങോട്ട്.
റീച്ച് വേണമെന്ന് പക്ഷെ നമുക്കൊരു മടിയാ. അതതാ എനിക്കും വയ്യ അറിയാം.
പക്ഷെ എന്നാ റീച്ച് വേണം, ആൾക്കാരൊക്കെ നമ്മളെ അറിയണം. ഇങ്ങനത്തെ ഒരു സംഭവം.
ആൾക്കൊക്കെ എന്താ റീലിടാത്ത, റീലൊന്നും കാണാനില്ലല്ലോ.
ആ എല്ലാരും ചോദിക്കുക.
റീലല്ല, ഞാൻ പറയാം, ഇപ്പൊ ഷോർട്സ് ഇടുന്നതാണ് ഇപ്പൊ മെയിൻലി ചെയ്യുന്നത്.
ഉം.
അപ്പൊ എല്ലാത്തിലും ഒരു കണ്ടന്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ അതൊരു വ്ലോഗ് എടുക്ക്, എന്നിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്സ് ഇടും.
ഞാൻ വ്ലോഗ്
വേണ്ട,
ഇവിടെ കിട്ടും ഇതുപോലത്തെ ഒരു ഒരു
ഇടാറില്ല.
ഇല്ല, ഷോർട്സ് മതി.
ഇപ്പം ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യാനും, ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
സപ്പോർട്ട്.
പക്ഷെ എനിക്ക് വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്കിതൊക്കെ എനിക്ക് എന്നെ വീഡിയോസിൽ കാണാൻ പറ്റില്ല, ആ ഞാനാണല്ലോ ഇത് അങ്ങനെ തോന്നും. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര മടി.
അപ്പൊ ആരാ എഡിറ്റ് ചെയ്തിരുന്നേ?
എല്ലാം ഞാൻ തന്നെ.
സ്വന്തമായിട്ട്.
ഇവനും ചെയ്യും.
ഉം. അപ്പൊ നിങ്ങളുടെ ലവ് സ്റ്റോറി എന്താ ഒന്ന് ഞാൻ കേക്കട്ടെ, എങ്ങനെയാണ്? കാരണം ഒരു ഒരു വയസ്സിന് ഇളയതാണല്ലോ ആക്ച്വലി.
എങ്ങനെയാണ്?
ലവ് സ്റ്റോറി എന്ന് പറയാൻ ആക്ച്വലി ഇതെന്റെ
പക്ഷെ ഓൾറെഡി ഞാൻ അവന്റെ കൂടെ നിന്നുള്ള പിക്ക് പണ്ടേ കണ്ടിട്ടുണ്ട്. അപ്പൊ നീ ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ ക്യാപ്ഷൻ ഇട്ടോണ്ടിരുന്നു. ബെസ്റ്റ്
ബെസ്റ്റിയാ, ബെസ്റ്റി എന്നൊന്നും പറയില്ലേ, ബെസ്റ്റി.
അന്ന് ഒത്തിരി ഫോട്ടോസ് പണ്ട് ഇടുവായിരുന്നല്ലോ.
ഉം ഉം.
അപ്പം എങ്ങനെയായിരുന്നു ഇപ്പൊ എന്റെ സ്റ്റാർട്ടിങ്?
ഇ- ഇവൻ എന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാ. ഞങ്ങള് കൊച്ചിലോട്ട് ഒരുമിച്ച, ചെറുതിലോട്ട് ഒരുമിച്ച. അപ്പം ഒരു നയൻത് ടെൻത്ത് ഒക്കെ ആയ ടൈമില്, അപ്പൊ ഞാൻ വേറെ സ്കൂളിലും ഇവൻ വേറെ സ്കൂളിലാണ് പഠിച്ചിട്ടിരുന്നത്. അപ്പൊ ഒരു നയൻത് ടെൻത്ത് ഒക്കെ ആയ ടൈമിൽ ഞങ്ങള് ഒരു സ്കൂളിലോട്ട് എത്തി. അങ്ങനെ എത്തി. ലവ് സ്റ്റോറി എന്ന് പറയാൻ പറ്റില്ല, ആക്ച്വലി ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്. അപ്പോ ഭയങ്കര തിക്കായിട്ടുള്ള ഫ്രണ്ട്സ്. അപ്പൊ എനിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന എന്റെ ഒരു നല്ല ഫ്രണ്ട് അവൻ. അപ്പം ആ, ഞാൻ പിന്നെ ഞങ്ങള് വീഡിയോസ് ഒക്കെ എങ്ങനെ എടുത്തു തുടങ്ങി. അവന് വീഡിയോസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാ.
വീഡിയോസ് എനിക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാ എനിക്കൊന്നും അറിഞ്ഞൂടാ,
ആക്ട് ചെയ്യാൻ അവന് ഭയങ്കര പാടാ. ഇപ്പം പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ.
അറിയില്ല, എനിക്കറിയില്ല, ആക്ച്വലി എനിക്കറിയത്തില്ല, ആക്ട് ചെയ്യാൻ അറിഞ്ഞൂടാ. പിന്നെ ഞാനിപ്പൊ എനിക്കത് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്,
ഞാനൊരു സാധനം കണ്ടു, ആക്ടിങ് അറിയില്ലെന്നോ, മറ്റേ സ്ത്രീധനത്തിന്റെ പേ എന്നെ കിടിലമായിട്ടാ ചെയ്തിരിക്കുന്ന വെച്ചാ ഉപദ്രവിച്ചിട്ട് നീ കരയുക, ആ സാധനമൊക്കെ അടിപൊളി.
ആ ആ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിനക്ക് കഴിവുണ്ടാ?
അത് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊക്കെ ചെയ്യുന്നതാ.
അല്ല, ഉള്ളീന്ന് ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ ഇപ്പൊ.
നിന്റെ ഉള്ളിലുള്ള കലാകാരനെ ഉണർത്തു. ആരെങ്കിലും പറഞ്ഞതൊക്കെ ഇപ്പം കാണാത്ത ഒരു അനീഫിനെ കണ്ട ആൾക്കാരത് പറഞ്ഞു, എടാ നീയാണോടാ ഇതെന്നൊക്കെ ചോദിച്ചു.
ആ അത് ഇപ്പം അതിപ്പോ രണ്ട് രീതിയിലും പറയുന്നുണ്ട്, നീ ഇത് ചെയ്യുന്നതിനും നല്ലതല്ല നടക്കുന്നതാന്ന് പറയും, അങ്ങനെയും പറയും, എന്നാ
ആ
ഉം
ചെയ്യ് നല്ലതാടാ എന്ന് പറയുന്നവരും ഉണ്ട്.
ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുമ്പം സപ്പോർട്ട് ചെയ്യാനും നെഗറ്റീവ് പറയാനും ആൾക്കാർ കാണുമല്ലോ. അപ്പൊ രണ്ട് രീതിക്കും പറയാറുണ്ട്.
ആ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നീ ഇതൊക്കെ ചെയ്യുമായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം
എന്നെ അങ്ങനെ ഇൻസ്റ്റയിൽ ഞാൻ പൊതുവെ അങ്ങനെ ഒരു പോസ്റ്റും ഇട്ടിട്ടില്ല.
ഉം
എന്റെ അക്കൗണ്ട് നോക്കിയാ ആ
ഇവന്റെ അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാ എന്റെ ഫാൻ പേജ് ആന്ന് തോന്നുന്നു. എന്റെ സാധനങ്ങൾ
ആ ഞാൻ കണ്ടിട്ടുണ്ട്,
എല്ലാ
മാത്രമേ ഉള്ളൂ.
മൊത്തം
ഇവളോടുള്ളതേ ഉള്ളൂ.
അതെ അതെ.
ഇയാളുടെ കൂടെ ഉള്ള ഫോട്ടോ മാത്രമേ ഉള്ളൂ.
എനിക്ക് അങ്ങനെ പോസ്റ്റ് ഇടണം എന്ന് ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്യാൻ ഒരു മടിയാ.
ഞാൻ ഞാൻ ആഗ്രഹിച്ചിരുന്ന എന്റെ ഏട്ടായി എപ്പോഴും എന്റെ ഫോട്ടോ എപ്പോഴും നോക്കിയിരുന്നോ.
അല്ല, ഇവൻ ശരിക്കും പറഞ്ഞ ഇവൻ ഭയങ്കര ഒരു ഹസ്ബൻഡ് മെറ്റീരിയൽ ആണ് ഇവൻ. ആ ഇവൻ ഇവനങ്ങനെ വേറെ, അതെ, ഇവന് ഗേൾ ഫ്രണ്ട്സ് ഗേൾ ഫ്രണ്ട്സ് എന്ന് പറയാനായിട്ട് അവനങ്ങനെ ഫ്രണ്ട്സ് ഇല്ല.
ഹസ്ബൻഡ് മെറ്റീരിയൽ.
അവന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ഞാൻ. അവനല്ലാണ്ട് അവന്റെ ഫോൺ നോക്കിയാൽ അവനങ്ങനെ ഫ്രണ്ട്സ് ഒന്നും ഇല്ല. അവനങ്ങനെ ആരും വിളിക്കാറുമില്ല, സംസാരിക്കാറില്ല. എനിക്കെന്നെ അത്യാവശ്യം ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
വേറെ ഫോണുണ്ടോ നിനക്ക്?
ഇല്ല, ഒറ്റ ഫോണുള്ളൂ.
ഓക്കെ,
പക്ഷെ ഇവ അങ്ങനെ എല്ലാവരോട്ടും ഭയങ്കര കമ്പനി ഒന്നും നിൽക്കുന്ന ടൈപ്പ് അല്ല.
വേറെ ഫോണുണ്ടായാലും ഇപ്പൊ അടുത്തടുത്തൊക്കെ അല്ലേ ഇങ്ങനെ.
ആ നമ്മുടെ ഫ്ലാറ്റിന്
അടുത്തടുത്ത് അല്ലായിരുന്നെങ്കിൽ നോക്കിയാണ്
അത് അല്ലാതെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ചോദിക്കങ്ങോട്ട് ഉള്ളിലുള്ള
അല്ല, ഫ്ലാറ്റിന്റെ കാര്യം പറഞ്ഞത് ഞങ്ങള് സെയിം ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. പക്ഷെ അവിടെ ഇപ്പൊ ഞങ്ങള് നാല്
നാല്
അപ്പുറത്തും ഇപ്പുറത്തും
പേരുണ്ട്,
നാല് പേരാ,
ആ
നാല് പേരുണ്ട്. അപ്പൊ ഞങ്ങള് ഉം അപ്പൊ അന്നേരം നമ്മൾ ഒരുമിച്ചായിരിക്കും വീഡിയോസ് ഒക്കെ ഇടുന്നത്.
രണ്ട് ബോയ് രണ്ട് ഗേളായിട്ടാണ്.
അപ്പൊ കുറെ പേര് ചോദിച്ച് ലിവിങ് ടുഗദർ ആണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ആ, ഞങ്ങള് കോളേജിൽ പഠിക്കുന്ന നാല് പേരൂടെ ഒരുമിച്ച് വീടെടുത്തേക്കാം.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ കൂടെ വീഡിയോ ചെയ്യുന്ന ഒരു കൊച്ചുണ്ട്, ഡാൻസ് ഒക്കെ ചെയ്യുന്ന ആ കൊച്ചും ഇവിടാണ്, ട്രിവാൻഡ്രത്താണ് പഠിക്കുന്നത്. അപ്പൊ ഞാനും അവിടെ ആയിരുന്നു. അപ്പൊ ഞാൻ എനിക്കിപ്പോ ഒരു വർഷമായി ഞാൻ കയറി വീട്ടിൽ നിന്ന് ഇറങ്ങാനായി. അപ്പം ഇറങ്ങിയപ്പം ഇവരവിടെ എത്തിയപ്പോ ഒരുമിച്ച് എടുക്കാന്ന് വിചാരിച്ചു. തന്നെ
അപ്പൊ നിങ്ങളുടെ വീട്ടിലൊന്നും പ്രശ്നമില്ല നിങ്ങൾ ഒരുമിച്ചൊക്കെ നിക്കുന്നതില്?
അല്ല, എന്റെ മമ്മിക്കും പപ്പയ്ക്കും ഒക്കെ ഭയങ്കര
അനീഫിന്റെ സീനില്ല എന്നാലും അവിടെ എവിടെയൊക്കെ.
ഇല്ല, അത് താല്പര്യമില്ല, എന്നാലും ഇല്ല
ഓക്കെ, അപ്പൊ വീഡിയോസ് ഒക്കെ കാണുമ്പോ അവരെന്താ പറയാ, സപ്പോർട്ടാണോ അതിനൊക്കെ?
സപ്പോർട്ട് സപ്പോർട്ടൊക്കെ തീരെ കുറവാണ്.
സപ്പോർട്ട് അല്ലെങ്കിൽ അവൻ ഇവിടെ നിന്ന് പുഷ് ചെയ്യും, നീ വീഡിയോ ഇട്ടോ വീഡിയോ ഇട്ടോ എന്ന്.
അത് സംഭവിച്ചാല് അവർക്ക് അവരുടെ മൈൻഡ് സെറ്റ് ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അതാണ് സംഭവം.
കിട്ടും.
അതാ നീ ചെല്ലടാ അങ്ങോട്ട്.
സംഭവം അത് ഉള്ളത് തന്നെ.
അവനെ മൈൻഡ് സെറ്റ് ശരിയായില്ല. നീ വീട്ടിൽ വാ, നിനക്കെന്റെ മൈൻഡ് സെറ്റ് ശരി,
വീട്ടുകാരുടെ മൈൻഡ് സെറ്റ് അങ്ങോട്ട് ശരിയല്ലെന്ന്.
മൈൻഡ് സെറ്റ് അല്ല, അത് അവര് ഈ വീഡിയോസ് ഒക്കെ ഇടുന്നത് എന്തോ
ഫാമിലി സെറ്റപ്പ് ഒന്നും ശരിയല്ല.
സിസ്റ്റം ശരിയല്ല, അതാണ്
എല്ലാം കിട്ടും വീട്ടിൽ പോകുമ്പോ എനിക്ക് അത് ആലോചിക്കുമ്പോഴേ ചോറിൽ വെച്ച കൊടുക്കണൊക്കെ ആലോചിച്ച് എനിക്ക് ഫാമിലി സെറ്റപ്പ് ശരിയല്ലല്ലേ എന്ന്. ആ ബാക്കി പറ.
സെറ്റപ്പ് അല്ല അത്. ഈ അവർക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന അങ്ങനെ താല്പര്യമില്ല. ഇന്നലെ ചോദിക്കുന്നത് നിനക്ക് ഒറ്റയ്ക്ക് ഇങ്ങ് ചെയ്തു
അപ്പൊ അവനല്ലേ നീയാണ് പ്രോബ്ലം.
ആ അതാണ്.
ഞാൻ ഇവിടെ ഇരുന്ന് അങ്ങ് കുടുംബകലം ഉണ്ടാക്കും, Poppins കുടുംബകലകം.
അതാ നമ്മള് ചിന്തിക്കാത്ത കാര്യമൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട്.
അതെ,
ഓക്കെ, അപ്പോ ഞാൻ ഒത്തിരി അതിന് മുമ്പ് ഒരു കുറച്ച് റീൽസ് ഉണ്ട്. അനീഫിന് സെറ്റ് ആവുന്നതിന് മുമ്പ് കുറെ കരഞ്ഞു മെഴുകുന്ന കുറെ റീലൊക്കെ കണ്ടിട്ടുണ്ട് ഇടയ്ക്ക്. മറ്റേ കൊറേ റീലുണ്ടല്ലോ, മേക്കപ്പ് ഒക്കെ
ഞാൻ പ്രതീക്ഷിച്ചു അത്.
നീ അങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ
ഇട്ടിട്ടേ മേക്കപ്പ് ഒക്കെ ഇട്ട് ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട്
കാര്യം.
നീ ഇട്ടിട്ടില്ലേ?
കരഞ്ഞിട്ട് ഞാൻ
ആ
ഇട്ടിട്ടില്ലേ? ഇട്ടിട്ടില്ലേ?
ഞാൻ ഒരെണ്ണം കേട്ടിട്ടുള്ളൂ, അത് കണ്ടന്റാ, കണ്ടന്റ്.
ഞാനും കോണ്ടന്റ് ആണ്.
അത് തന്നെ, ഇതും കണ്ടന്റാ.
ഓ അപ്പം ഇതിനു മുമ്പ് അങ്ങനെ എന്തെങ്കിലും വിഷമകരമായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ അങ്ങനെ എന്തെങ്കിലും രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ടോ?
ബ്രേക്കപ്പ് ആണോ ഉദ്ദേശിച്ചത്?
ആ അതന്നെ, അത് ഞാൻ പിന്നെ പൊലിപ്പിച്ച് പറഞ്ഞതാ.
ആ ഉണ്ടായിരുന്നു.
നീ കൊച്ചതിനെ ചോദിക്കുന്നില്ലേ നിനക്ക്? നീ സ്കൂളിൽ നിന്ന് ഇല്ല ഇല്ല.
അല്ല അവനങ്ങനെ
ഫസ്റ്റ് ലവ് ആണോ നിന്റെ?
കൊച്ചിലെ ആറിലെങ്ങാണ്ട് പഠിക്കുമ്പോ എന്തോ റിലേഷൻ ഉണ്ടായിരുന്നു.
പ്രശ്നം എന്താണ്, സ്വാഭാവികം. ആറിലെ ഏഴിലൊക്കെ നമുക്ക് പ്രേമിക്കാൻ പറ്റിയ ഒരു പ്രായമാണ്.
അത് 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 പണി കിട്ടി പിന്നെ ഞങ്ങൾ നിർത്തി. ആ പണി കിട്ടിയെന്ന് പറയണ്ടേ,
അല്ല ഇവ സംസാ ഇവ സംസാരിക്കാനൊക്കെ ചെന്നിട്ട് കവിളിൽ ഉമ്മ എടുത്തിട്ട് ഓടിക്കളയുന്നു.
അത് പണ്ട്.
മറ്റേ മുത്തുകൾ സിനിമയില്
അതങ്ങോട്ട് സംസാരിക്കാൻ ചെന്നിട്ട്
അത് സംഭവിച്ചാല് ഒന്നുമില്ല ഒന്നുമില്ല, നമുക്ക് അറിയത്തില്ലല്ലോ ഇതിനെ
അതാണ് പണി കിട്ടിയത്.
കൊച്ചല്ലേ, കൊച്ചുങ്ങളല്ലേ,
കുറിച്ചൊന്നും. അപ്പൊ അന്നെന്തോ എന്തോ വലിയ സംഭവമാണ് ഈ പ്രേമം എന്നൊക്കെ പറയുന്നത്.
ആ അതിന് ഉമ്മ കൊടുത്തിട്ട് വരും. ആ
ആ
ആ
ബാക്കി പറ.
ഉമ്മ കൊടുക്കുന്ന ഒരു സെറ്റപ്പ് അല്ലായിരുന്നു, വലിയ കാര്യമല്ലേ.
ആ
സംസാരിക്കാനൊക്കെ ചെന്ന് രഹസ്യം പറഞ്ഞ പോലെ ചെന്നിട്ട് ഉമ്മ എടുത്തിട്ട് ഓടിക്കളയായിരുന്നു.
എന്നിട്ട് അവളെന്ത് പറഞ്ഞ്?
അത് പണ്ടത്തെ, അത് പണ്ടത്തെ കേട്ടോ. അത് കഴിഞ്ഞ് ആള് അവിടെ നിന്നൊക്കെ പോയപ്പോ പിന്നെ ഒരു കണക്ഷനും ഇല്ലാതെ,
കൊച്ചിലെ കൊച്ചിലെ
ഉം അല്ല ഉമ്മ വാങ്ങിച്ചിട്ട് അവളെന്ത് പറഞ്ഞു?
ഫോണൊന്നും ഇല്ലായിരുന്നു.
എനിക്ക് അതാണ് അറിയാൻ ക്യൂരിയോസിറ്റി.
ശ്ശേ.
ഉമ്മ വിളിച്ചിട്ട് രണ്ടുപേരും ഓടി.
കണ്ടം വിട്ടു.
ഓക്കെ, അപ്പൊ സോനയ്ക്ക് ഇനി റിലേഷൻഷിപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അപ്പൊ അത് ഒത്തിരി
അത് ഞാൻ അങ്ങനെ പബ്ലിക് ആക്കിയിട്ടില്ല, പ്രൈവറ്റ് ആക്കി തന്നെ. ആ, എനിക്കങ്ങനെ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ പബ്ലിക് ആക്കാൻ എനിക്ക് പൊതുവെ അങ്ങനെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അപ്പൊ എന്തെങ്കിലും ഒരു മാരേജോ അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിൽ എല്ലാവരെയും അറിയിക്കണം എന്നുള്ളൊരു മൈൻഡ് എനിക്ക്. അപ്പം പബ്ലിക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം ഓക്കെ, നിങ്ങളുടെ യൂട്യൂബിലെ റവന്യൂ എത്ര പറ? ഒരു മാസം എത്രയാണ് കിട്ടുന്നത്?
അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാവോ?
അങ്ങനെ ഒരു ഏകദേശം ഒരു രണ്ട് ലക്ഷം ഒരു മാസം, ഒരു ലക്ഷം ഒരു മാസം, അത്രയൊന്നുമില്ല.
അത്രയൊന്നും
എന്നാലൊരു
അതൊക്കെ ഒന്ന്
നമുക്ക് ഞാൻ പറയട്ടെ, ഇപ്പം യൂട്യൂബ് ഇപ്പം യൂട്യൂബിന്റെ മാത്രമായിട്ടല്ല കിട്ടുക. ഇപ്പം യൂട്യൂബിൽ നമുക്കിപ്പോ റീച്ച് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രാൻഡുകൾ പ്രൊമോഷന് വിളിക്കും. അപ്പോ ഈ പർപ്പിൾ, നൈക്ക അങ്ങനെയൊക്കെ അവർ വിളിക്കുമ്പോഴത്തേനും അതിനകത്തു നിന്നും കൂടെ കുറച്ചും കൂടെ ഇൻകം കിട്ടും. ഒരു ആ വൺ ലാക്ക് വൺ ലാക്ക് ഒക്കെ.
ആ ആ റേഞ്ചിൽ തന്നെ.
ഞാനിത് അങ്ങ് നിർത്തുക, എന്നിട്ട് യൂട്യൂബ് തുടങ്ങുക ഞാൻ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ
പപ്പയ്ക്ക് ഒരു ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ആ, നല്ലൊരു വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു. അപ്പം അമ്മയ്ക്ക്, അമ്മ വേറെ ഹൗസ് വൈഫാണ്, വേറെ ജോലിയൊന്നുമില്ല. അപ്പം ആ, പപ്പയും മമ്മിയും കൂടാണ് വീട് നോക്കിക്കൊണ്ടിരുന്നത്. പപ്പ ഓട്ടോ ഓടിക്കും, ഡ്രൈവർ ആയിരുന്നു.
അപ്പം കുഞ്ഞാപ്പിയുടെ ഒരു യൂട്യൂബ് റവന്യൂ
ആ അതെ
ആ
വെച്ചാണ് ഫാമിലി മുന്നോട്ട് പോകുന്നത്.
അതെ. അപ്പോ
അത് കറക്റ്റ് എന്ന് പറയുമ്പോഴേ അത് ആ പപ്പ വീണ സമയത്താണ് ഇവള് ക്ലിക്ക് ആവുന്നത് യൂട്യൂബില്. അതൊരു ടാലിയായി, എന്തോ ദൈവം ഉണ്ടെന്നൊക്കെ പറയാ.
അങ്ങനെ
ആ, ഉണ്ടെന്ന്
രണ്ട് വാതിലുകളും അടഞ്ഞു. എന്റെ പപ്പയുടെ വാതിലും അടഞ്ഞു, മമ്മിയുടെ വാതിലും അടഞ്ഞു.
മമ്മിയെ വീട്ടിലായി.
അപ്പൊ ദൈവം ഇങ്ങനെ കുഞ്ഞാപ്പിക്ക്
ഇത് തുറന്നു.
ഉം
വേണ്ടിയിട്ട് അത് ഭയങ്കര ഒരു നല്ല
ആ അല്ല, എനിക്ക് ആദ്യമായിട്ട് പേയ്മെന്റ് യൂട്യൂബിന്റെ കിട്ടുന്നത് പപ്പ ഹോസ്പിറ്റലിൽ I C U കിടക്കുന്ന ടൈമിലാണ്.
ഉം.
അപ്പം ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഹോസ്പിറ്റലിൽ കുറെ ചെലവായി. അപ്പൊ അമ്മേന്റെ കയ്യിലാണെങ്കിൽ അല്ല, എനിക്ക് ഫസ്റ്റ് കിട്ടുന്ന ഒരു എയ്റ്റ് കെ ആയിരുന്നു.
എത്രയായിരുന്നു അന്നത്തെ റവന്യൂ?
അപ്പൊ ഞാൻ മമ്മീനെ വിളിച്ചിട്ട് മമ്മി എനിക്ക് ഒരു എയ്റ്റ് കെ കിട്ടി. ആ, അതൊരു പ്രൊമോഷൻ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു എയ്റ്റ് കെ കിട്ടിയപ്പോൾ ഞാൻ അയക്കട്ടെ ചോദിച്ചു. അങ്ങനെ ഞാൻ അന്നൊരു എയ്റ്റ് കെ അയച്ചു കൊടുത്തു. പക്ഷെ പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആ, പിന്നെ ഇപ്പൊ ഒരു എട്ട് മാസമായി.
ഉം അതായത് ഇപ്പൊ ഒരു ഏഴെട്ട് എട്ട് മാസമായിട്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉള്ളത്.
ഇപ്പൊ എട്ട് മാസമായിട്ട് അമ്മയും ജോലിക്ക് പോകുന്നില്ല, അച്ഛനും പോകുന്നില്ല.
അത് മറ്റേ ലിപ്സ്റ്റിക്കിന് വേണ്ടി കളഞ്ഞ മൂന്ന് ലക്ഷം ഉൾപ്പെടെ കടവാ, അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക.
ഉം എന്ത് കളഞ്ഞാൽ എന്തത് അതിനനുസരിച്ച് ആളുണ്ടാക്കുന്നുണ്ട്.
ആ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊണ്ടുവരണം.
പക്ഷെ അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന അനീഫ് ഭയങ്കര നല്ലൊരു കാര്യമാണ്.
അല്ല, ഞാൻ ഒറ്റ മോളാ. അപ്പൊ വീട്ടില് വേറെ ആരും അങ്ങനെ ഉം, ഇതാക്കാൻ വേറെ ആരുമില്ല.
മനസ്സിലായി.
അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം
അവിടെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല.
ഉം.
അപ്പം ഞാൻ അവിടെ ആണ്. എനിക്ക് അവിടെ എന്താ വെച്ചാ
ഇവനെ ഭയങ്കര കാര്യം വീട്ടിലെന്ന് വെച്ചാൽ കുഞ്ഞിലോട്ടെ അറിയാം. പിന്നെ ഇവൻ നല്ലൊരു ചെറുക്കനാണെന്നൊക്കെയാണ് എന്റെ വീട്ടുകാർ പറയുന്നത്. ഭയങ്കര അടിപൊളി.
നല്ല നല്ല ചെറുക്കനാണോ?
അല്ല, പൊതുവെ അവൻ ഭയങ്കര പാവം. ഞാൻ ഇപ്പം അഹ് എനിക്ക് ഒരുപാട് എനിക്ക് ബോയ് ഫ്രണ്ട്സ്
ആ. പോകുമ്പോ രണ്ട് ലിപ്സ്റ്റിക് മേടിച്ചോളൂ, അതിനത് പറയുന്നേ.
അല്ല എനിക്ക് ഒരുപാട് ബോയ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
ഉം.
ബോയ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ്
ഇത് കട്ട് ചെയ്തിടണം കേട്ടോ.
ഒരുപാട് വൈഫുണ്ട്. അടുത്തിരുത്തിയിട്ട് പറഞ്ഞു കേട്ടോ.
അതല്ല, ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. ഇവനത് വെച്ച് നോക്കുകയാണെങ്കിൽ
ബോയ്സ് ഫ്രണ്ട്സ്
ഉം.
ഗേൾസ് ഇവനിങ്ങനെ ഫ്രണ്ട്സ് ഇല്ല.
ഉം.
ഞാൻ
അപ്പൊ പൊസസീവ് ഒന്നുമില്ലേ ബോയ്സ് ഫ്രണ്ട്സ് ഉള്ളതിന്?
പൊസസീവ്, അത് പൊസസീവ് ആവേണ്ട ആവശ്യമില്ല. അങ്ങനെ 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 അങ്ങനൊന്നുമില്ല.
കണ്ണീരടച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പം ഏഹ്, ഞങ്ങളൊരു ഡാൻസ് ഒക്കെ ഇപ്പൊ കോളേജിൽ കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കളിക്കുന്ന അവ ഓക്കെ, അവൻ കളിച്ചോളെന്ന് പറയും.
അതായത് അത്
അപ്പൊ അവൻ പോവാണെങ്കിൽ അയ്യോ ടോക്സിക്.
ഞാൻ സമ്മതിക്കില്ല, നീ കളിക്കണ്ടെന്ന് പറയും. വേ- നീ നീ കളിക്കണ്ടെന്ന് പറയും. അവ അവൻ അവനങ്ങനെ കളിക്കണമൊന്നുമില്ല. അവൻ എന്റെ അടുത്ത് അങ്ങനെ പറയാറില്ല. അവൻ അല്ലാണ്ട് ഒറ്റയ്ക്കൊക്കെ ഡാൻസ് ചെയ്യും, അങ്ങനെയുള്ളൂ. അല്ലാണ്ട് അവൻ
സംഭവിച്ച എനിക്ക് അങ്ങനെ
അവൻ ആഗ്രഹമില്ല, നീ സമ്മതിക്കത്തില്ല.
ഇല്ല, അല്ല അങ്ങനൊന്നുമില്ല. എനിക്ക് അങ്ങനെ ഫ്രണ്ട്സ് ഇല്ല, സത്യമായിട്ടും ഫ്രണ്ട്സ് ഇല്ല. പയ്യന്മാര് കുറച്ച് പേരുണ്ടെന്നേ ഉള്ളൂ.
ഫ്രണ്ട്സ് ഇല്ല.
എന്റെ ചാറ്റ് ഫോൺ എടുത്ത് വേണമെങ്കിൽ നോക്കിയാൽ ഫ്രണ്ട്സ് ഇല്ല, എനിക്ക് ഫ്രണ്ട്സേ ഇല്ല.
ഇവൻ അന്നോട്ട് ഇപ്പൊ വരെയും
ലോക്കായി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല, ഞാൻ നേരത്തെ തൊട്ട് ഇങ്ങനെ അവളോട്ട് റിലേഷൻ ആവുന്നതിന് മുമ്പേ അത് ഇൻട്രോവേർട്ട്
ആ ഇൻട്രോവേർട്ടാ.
ഇൻട്രോവേർട്ട് അല്ല, ഭയങ്കര എക്സ്ട്രോവേർട്ട് അവൻ.
അല്ല, കമ്പനിയാണ്, പിള്ളേരുടെ കമ്പനിയാണ്. പക്ഷെ ഞാൻ കാണുമ്പോ മിണ്ടും പോവും.
ഉം.
മെസ്സേജ് ഇപ്പൊ വിളി അതൊന്നുമില്ല. ഞാൻ അങ്ങനെ കുറെ നേരം ഒന്നും വിളിച്ചിരിക്കൊന്നുമില്ല,
ആ സാധാരണ ഇപ്പൊ നമുക്കൊക്കെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ വിളിക്കില്ലേടി എനിക്ക് ഇന്നതുപോലെ വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്നെ എനിക്ക് അന്നേരം വിളിക്കും. ഇവൻ ഇന്നേ വരെ അങ്ങനത്തെ ഒരു പെൺകൊച്ചു പോലും വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവൻ അങ്ങനെ സംസാരിക്കും, ഇവൻ അങ്ങനെ സംസാരിക്കാറില്ല.
വിഷമം പറഞ്ഞ
ആകെ നോട്ട്സ് ചോദിക്കും.
ഞാൻ വിളിക്കില്ല അങ്ങനെ.
ക്ലാസ്സിൽ അങ്ങനെ പോകാറില്ലാത്ത കാരണം നോട്ട്സ് ചോദിച്ചിട്ട് ആർക്കെങ്കിലൊക്കെ മെസ്സേജ് അയക്കുന്നതാണ്. അവളുമാർക്ക് നോട്ട്സ് ഒക്കെ അയച്ചു കൊടുക്കും, അത് തന്നെ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണ്, അങ്ങനത്തെ ചെറുക്കനെ കിട്ടുന്നൊക്കെ ഭാഗ്യമായിട്ടോ.
അതെ, ഭയങ്കര ഉം, ഉം. പാവം കൊള്ളാം.
പത്തൊമ്പത് വയസ്സായാലേ ഉള്ളൂ, ഇനിയും കിടക്കല്ലേ. നീ ഒരു അഞ്ചു വർഷം കഴിയുമ്പോ ഇത് തന്നെ പറയണ.
അല്ല ഇവന്റെ ഒരു അല്ല ഞാൻ പറയട്ടെ,
അഞ്ചു വർഷം കഴിയുമ്പോൾ ഇന്റർവ്യൂ എടുക്കുന്നത്
ഇന്റർവ്യൂ എടുക്കാം, ഉറപ്പായിട്ട് എടുക്കാം. അപ്പൊ നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കൊച്ചൊക്കെ ആയിട്ട് ഇവിടെ ആ ഒരു ഫാമിലി.
അല്ല എ- എന്തെന്ന് പറയട്ടെ, അല്ല നമ്മള് കല്യാണം കഴിക്കണം അങ്ങോട്ടും തീരുമാനിച്ചിട്ടില്ല. ഇല്ല ഇല്ല
പറഞ്ഞു
അല്ല, ചിലപ്പോ
ഇല്ല ഇല്ല,
പോയത്.
നടന്നാലോ പറയാൻ പറ്റത്തില്ലല്ലോ.
നമ്മള് പറഞ്ഞു പറഞ്ഞ് നമ്മളെ കെട്ടിക്കുന്നു.
ഓ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഈ സ്റ്റാർട്ടിങ് ഇപ്പം യൂട്യൂബ് ഇത്രയും തുടങ്ങിയപ്പോ കുറെ പ്രൊമോഷൻസ് വരുന്നുണ്ട്, അതായത് ഈ പ്രോഡക്ട്സിന്റെ കാര്യങ്ങളും.
ഉം,
ഇപ്പൊ മിക്ക യൂട്യൂബേഴ്സും ആൾക്കാർ പ്രൊമോഷന് വേണ്ടിയാണ് ഈ പ്രോഡക്റ്റ് കൊള്ളാം നിങ്ങൾ യൂസ് എന്ന് പറഞ്ഞ് ആൾക്കാർ അടിച്ചേൽപ്പിക്കാറുണ്ട് മോസ്റ്റ് ഓഫ്.
ഉം, ഉം, ഉം,
ചില ആൾക്കാർ വന്നിട്ട് യൂസ് ചെയ്തിട്ട് അവര് ശരിയാണെങ്കിൽ മാത്രമേ അവർ റിവ്യൂ ഇടത്തുള്ളൂ, പൈസയ്ക്ക് വേണ്ടി ഇടത്തില്ല.
ഉം, ഉം.
ഇപ്പൊ ഇപ്പൊ കുഞ്ഞാപ്പി ഒത്തിരി പ്രോഡക്റ്റിന്റെ ഒക്കെ റിവ്യൂ ഇട്ടിട്ടുണ്ട്.
ചെയ്യാറുണ്ട്.
അപ്പൊ അതെങ്ങനെയാണ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അത് ആക്ച്വലി അത് ബെനിഫിറ്റ് ഉണ്ടോ സ്കിന്നിന്?
ഉം. ആ, ഇപ്പോ ഒരു പ്രൊമോഷൻ വരുന്ന ടൈമിൽ അവരെ നമുക്കിപ്പോ പറയും പ്രോഡക്റ്റ് കിട്ടിയ ഒരു സെവൻ ഡേയ്സിനുള്ളിൽ വീഡിയോ ഇടണമെന്ന് പറയും. അപ്പൊ സെവൻ ഡേയ്സ് കൊണ്ട് നമുക്ക് യൂസ് ചെയ്ത് നോക്കി ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രൊമോഷൻസ് എടുക്കാറില്ല. എത്ര പേയ്മെന്റ് ഉണ്ടെങ്കിലും എടുക്കാറില്ല. Because ഞാനിപ്പോ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടാ എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ വിശ്വസിച്ചായിരിക്കുമല്ലോ അവർ മേടിക്കുന്നത്. അപ്പൊ മേടിച്ചിട്ട് അവരുടെ ഒരു മുഖത്തൊക്കെ പണി കിട്ടാന്ന് പറഞ്ഞാൽ
അത് അന്ന് ഞാനിപ്പോ സാധനം വരുമ്പം ഇവള് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് ഞാനത് ട്രൈ ചെയ്യും.
ഞാൻ ആദ്യം ഇവന്റെ മുഖത്തങ്ങ് പരീക്ഷിക്കും.
പക്ഷെ അവനും ക്ലിയർ ആയിട്ടിരിപ്പുണ്ട്, പിമ്പിൾസ് ഒന്നും ഇല്ല.
എനിക്ക് അങ്ങനെ അതാണ് സെൻസിറ്റീവ് അല്ല അത്ര, എന്ന് വെച്ചാൽ
ഇല്ല ഇല്ല, എന്റെ ഭയങ്കര സെൻസിറ്റീവാ.
സെൻസിറ്റീവാ. ഉം
തൊട്ടാ ചുമക്കുന്ന മുഖം
ഉം ഉം ഭയങ്കര പ്രശ്നമാണ്.
അതേപോലെ പി സി ഒ ഡി ഉണ്ട്. അപ്പം പി സി ഒ ഡി ഉള്ളത് കാരണം പിമ്പിൾസ് വരും.
എനിക്ക് അതുകൊണ്ട് ഞാൻ അത് എനിക്ക് ഇട്ട് നോക്കുമ്പം ഓക്കെ ആണെങ്കിൽ
നീ
ഇല്ല, ഞാൻ
ചെയ്യത്തുള്ളൂ.
ഓക്കെയാണ് പ്രശ്നം.
ഞാൻ അപ്പൊ അവരുടെ അടുത്ത് തന്നെ ഞാൻ ഡയറക്റ്റ് പറയും, ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അതിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിന്റെ റിവ്യൂ ഇടാന്ന് പറയും. അപ്പൊ അവരതിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പൊ ച- അപ്പൊ നമ്മൾ ഇങ്ങനെ പറയുമ്പോഴത്തേനും ഒരുപാട് പ്രൊമോഷൻസ് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് പോകും.
ഉം
അപ്പൊ ഞാൻ അങ്ങനത്തെ പ്രൊമോഷൻ എടുക്കാറില്ല. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടും. അപ്പൊ വീഡിയോസിലാണെങ്കിലും ഞാൻ പറയാറുണ്ട് എന്റെ സ്കിൻ ടൈപ്പിന് ഓക്കെ ആണെന്ന് വെച്ചിട്ട് ഇപ്പൊ എല്ലാവരുടെയും സ്കിൻ ടൈപ്പിന് ഓക്കെ ആവണമെന്നില്ല.
ഉം
എന്റെ കുറച്ച് സെൻസിറ്റീവാ, പക്ഷെ എനിക്ക് ഓക്കെ ആയിട്ടുള്ളതെല്ലാം ഞാൻ പറയാറുണ്ട്, വീഡിയോസിൽ പറയാറുണ്ട്.
ഉം. അപ്പോ ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇപ്പൊ പ്രൊമോഷനോ പ്രൊമോഷൻ അല്ലാതെ ഇപ്പം യൂട്യൂബിൽ ഇങ്ങനെ ഇടുക, ഇന്ന ഇത് ഈ ബ്രാൻഡ് ഞാൻ ഇട്ടപ്പോ കൊള്ളാം, പക്ഷെ പിന്നെ എന്തെങ്കിലും പണി കിട്ടിയാലും പ്രോഡക്റ്റ് ഉണ്ടോ?
ഉം. ഉം. ഞാൻ അങ്ങനത്തെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് പ്രശ്നമായതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ആ, പക്ഷെ ഒരു ഒരു ക്രീമുണ്ട്, ഒരു എഫ് ട്യൂൺ എന്ന് പറയുന്നൊരു ക്രീമുണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവനും ഇട്ടിട്ടുണ്ട്, ഇവനും പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിന്റെ കമന്റ് ബോക്സിൽ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവരുടെ ഫേസിൽ ഇതേപോലെ പിമ്പിൾസ് വന്നു, ഇത് യൂസ് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു യൂസ് ചെയ്യരുത് ഇത്. പക്ഷെ ഞാനത് ഒരു കുറച്ചാൾ യൂസ് ചെയ്തിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ എനിക്ക് ഇതേവരെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പം പിന്നീട് എൻ്റെ അടുത്ത് ആൾക്കാർ വന്ന് ചോദിച്ച ടൈമിൽ ഞാൻ പറഞ്ഞു ഞാൻ ആ, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ കുറെ ആൾക്കാർ ഇതേപോലെ കമന്റ് പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് എന്താ വെച്ചാൽ ചെയ്യുന്നു പറഞ്ഞു.
ഉം ഉം.